ജീവിതത്തെക്കാൾ വലിയ സങ്കീർണതയൊന്നും ഒരു എഴുത്തുകാരനും ഇതുവരെ എഴുതിയുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. MUHAMMED ABBAS എന്ന abbasikkaയുടെ വിശപ്പ് പ്രണയം ഉന്മാദം എന്ന അനുഭവക്കുറിപ്പുകളുടെ ശേഖരം വായിച്ചു തീർന്നപ്പോൾ മനസ്സിൽ തോന്നിയതാണ് ഈ വാചകം. നമുക്കിടയിലുള്ള ഒരാൾ അനുഭവിച്ചു തീർത്ത ജീവിതമാണിതെന്ന് ഓർക്കുമ്പോൾ തുടർന്ന് വായിക്കാൻ കഴിയാത്ത വണ്ണം വായന പകുതിക്ക് വെച്ച് മുറിയും. തുടർന്നുള്ള വായനയ്ക്ക് മനസ്സ് സമ്മതിക്കാതെയാവും. അപ്പോഴും MUHAMMED ABBAS എന്ന എഴുത്തുകാരൻ്റെ ഭാഷയും എഴുത്തു ശൈലിയും നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. തുടർന്ന് വായിക്കൂ എന്ന് ബുദ്ധി പറയുമ്പോഴും വേണ്ട എന്ന് മനസ്സ് പറയും. വായന തുടങ്ങിയത് രണ്ടാമത്തെ കുറിപ്പായ ഉമ്മയും ഞാനും എന്നതിൽ നിന്നായിരുന്നു. അപ്പോഴേ തോന്നിയിരുന്നു പെട്ടെന്ന് വായിച്ചു തീർക്കാൻ കഴിയുന്നൊരു പുസ്തകമല്ല ഇതെന്ന്. പിന്നീട് ഒരു രാത്രിയിൽ വായന ആറാമത്തെ കുറിപ്പായ ദൈവമൂശകളിൽ അവസാനിച്ചു. അതിലൊരു വിഷ്വലുണ്ട്. ക്ലീനിങ് ജോലിക്കിടെ ഹോട്ടലിലെ AC റൂമിൽ ഒരു തുണ്ട് എച്ചിൽ ഒരു സ്ത്രീയുടെ സാരിയിൽ വീണതിന് ആ സ്ത്രീയിൽ നിന്ന് മുഖത്ത് തുടരെ തുടരെ തല്ലുവാങ്ങുന്നൊരു 15 വയസ്സുകാരൻ. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. അവൻ കരഞ്ഞിരുന്നില്ല. അവൻ കരഞ്ഞു കാണാൻ വീണ്ടും വീണ്ടും വാശിയോടെ തല്ലുന്ന ആ സ്ത്രീ. അവരുടെ സ്വർണ്ണവളകൾ തട്ടി അവൻ്റെ മുഖം പൊട്ടി ചോരയൊഴുകുന്നു. അവൻ കരഞ്ഞു കാണാൻ ആഗ്രഹിച്ച് വീണ്ടും വീണ്ടും തല്ലുന്ന ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു ഇറുക്കി അടച്ച കണ്ണുകൾ കൊണ്ട് അവൻ അവൻ്റെ ഉമ്മയെ കാണുകയായിരുന്നു എന്ന്. കരയാതെ അടക്കി വെച്ച നാവ് കൊണ്ട് ഉമ്മയോട് സംസാരിക്കുകയായിരുന്നു എന്ന്. അത് abbasikka ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു. ഉള്ളിൽ ഉമ്മാൻ്റെ മുഖം തെളിഞ്ഞു. ആ മുഖത്തിലെ സൗമ്യതയും ആ ചിരിയും എൻ്റെ ഉള്ളിലെ വേദനയ്ക്ക് മറയിട്ട് നിന്നു. ഉമ്മ വിളിച്ചു, മോനെ നീ എവിടെയാടാ? ഉമ്മ, ഞാൻ ഇവിടെയാണ്. ഈ വിദൂരതയിൽ ഒരു തുണ്ട് എച്ചിലിൻ്റെ പേരിൽ ഉമ്മാൻ്റെ മോൻ ആരുടെയോ അടിവാങ്ങുകയാണ്. അറിയാതെ പറ്റിയ തെറ്റിന് പോലും മാപ്പില്ലാത്ത ഈ നഗരഭ്രാന്തുകളിൽ ഉമ്മാൻ്റെ മോൻ തനിച്ചാണ്. അടിയുടെ പെരുമഴ നിലച്ചപ്പോൾ ഞാൻ കണ്ണുകൾ തുറന്നു. മുമ്പിലെ കാഴ്ചകളിൽ ഇരുൾ വീണു. എല്ലാവരും എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആരും ഒന്നും പറയുന്നില്ല. മറ്റു രണ്ട് കുട്ടികൾ കണ്ണ് കലങ്ങി കയ്യിൽ എച്ചിൽ വാരാനുള്ള പാത്രങ്ങളുമായി നിന്നു. ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അവരെ ഭർത്താവ് പുറത്തേക്ക് ഇറക്കി നിർത്തി. എന്നിട്ട് മകളെയും കൂട്ടി എൻ്റെ അരികിലേക്ക് വന്ന് എൻ്റെ തോളിൽ കൈവച്ചു. ജോലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മോനെ. അതും പറഞ്ഞ് അയാൾ പോക്കറ്റിൽ നിന്ന് 20 രൂപയുടെ നോട്ടെടുത്ത് എനിക്ക് നീട്ടി. അത് വാങ്ങാൻ കൂട്ടാക്കാതെ നിന്ന എൻ്റെ കീശയിലേക്ക് ആ നോട്ട് ബലമായി തിരികെ വെച്ച് അയാൾ മടങ്ങുമ്പോൾ ഞാൻ കരഞ്ഞു. ഉറക്കെ ഉറക്കെ കരഞ്ഞു. ഞാൻ കൊണ്ട അടികളേക്കാൾ പൊള്ളലുമായി കീശയിൽ കിടന്ന നോട്ടെടുത്ത് ഞാൻ ചുരുട്ടിയെറിഞ്ഞു. ആശ്വസിപ്പിക്കാൻ വന്നവരെയൊക്കെ തട്ടിമാറ്റി. ആ മുറിയുടെ വാതിൽ തുറന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ പാതയിലേക്ക് ഇറങ്ങി. ആ പാതയിൽ അന്ന് കത്തിയത് വെയിലായിരുന്നില്ല, തീയായിരുന്നു. എൻ്റെ കവിൾ വേദനിച്ചു, മുഖം മുഴുവൻ വേദനിച്ചു.
ഈ കുറിപ്പിന് ശേഷം എന്തോ കുറച്ച് ദിവസത്തേക്ക് ആ ബുക്ക് തുറക്കാൻ തോന്നിയില്ല. ജോലിക്ക് പോകുമ്പോൾ ബാഗിലിട്ടു. സ്ഥിരം വായിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് മാറുമ്പോൾ ശരിയാകും എന്ന് തോന്നി. അതും നടന്നില്ല. മോശമായൊരു ബുക്ക് പകുതിക്ക് വെച്ച് വായന അവസാനിപ്പിച്ച് എടുത്തു വെക്കാറുണ്ട്. പക്ഷെ ഗംഭീരമായൊരു പുസ്തകം അതിൻ്റെ തീവ്രത കാരണം മടക്കി വെക്കാൻ എനിക്ക് തോന്നിയില്ല. പിന്നീടൊരു സുഹൃത്തിനോട് ഇപ്പോൾ ഈ ബുക്കാണ് വായിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അയ്യോ, ഞാൻ ഈ മനുഷ്യൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും മിക്കവാറും വായിക്കാണ്ട് അങ്ങ് വിടും. വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, എന്തൊരു എഴുത്താണ്, വിഷമിപ്പിച്ച് പണ്ടാരടക്കും. എന്നിട്ട് അവസാനം ഈ ബുക്ക് വാങ്ങണമെന്നും പറഞ്ഞു. ഞാനടക്കം എല്ലാവരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. പുള്ളിയുടെ എഴുത്തിനോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. പക്ഷെ പറയുന്ന അനുഭവങ്ങൾ വേദനിപ്പിക്കുന്നതാണ്, അസ്വസ്ഥമാക്കുന്നതാണ്, ചിലപ്പോഴൊക്കെ കുറ്റബോധം ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഈ ബുക്ക് മുഴുവനായി വായിക്കണമായിരുന്നു. വെറുതെ വായിച്ചു വിടാനല്ല, എല്ലാ ഫീലും ഉൾക്കൊണ്ട് വായിക്കണമായിരുന്നു. അതിന് ഞാൻ കണ്ടെത്തിയ വഴിയാണ് ഈ 32 കുറിപ്പുകളും വെറും 32 കഥകളാണെന്ന് വിശ്വസിക്കുക. ഒരിക്കലും നടന്നിട്ടില്ലാത്ത വെറും കഥകൾ. അത്തരത്തിൽ കണ്ടപ്പോൾ വായനയുടെ വേഗം കൂടി, മനസ്സിൽ കഥാപാത്രങ്ങൾ തെളിഞ്ഞു. പാട്ടവെടി കുഞ്ഞു മുഹമ്മദും മഞ്ജുളയും മുത്തപ്പായയും രാക്കുട്ടിമാമയും അങ്ങനെ അനേകം കഥാപാത്രങ്ങൾ, ശക്തമായ ക്യാരക്ടർ സ്കെച്ചുകൾ. കൂരിരുട്ടിൽ നിലാവ് തെളിയും പോലെയാണ് മുത്തപ്പായയുടെ ചിരിയെന്ന് പറയുന്നിടത്ത് അപൂർണമായ മുത്തപ്പായയുടെ ചിത്രം ഒരൊറ്റ വര കൊണ്ട് പൂർണ്ണരൂപം പ്രാപിക്കുന്ന അനുഭവമാണ് വായനക്കാരനുണ്ടാവുക. നാളെയെക്കുറിച്ച് വേവലാതിപ്പെടാതെ എല്ലാവരെയും ഒന്നിനും ഒന്നിനും വേണ്ടിയല്ലാതെ സ്നേഹിക്കാൻ കഴിയുന്ന, ആരെയും ഉപദ്രവിക്കാൻ കഴിയാത്തൊരാൾക്ക് അത്തരത്തിൽ ചിരിക്കാൻ കഴിയും. അതുതന്നെയായിരുന്നു മുത്തപ്പായി. അതുപോലെ അതിശയിപ്പിക്കുന്നതാണ് ചില കട്ടുകൾ. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ നിന്നോ സംഭാഷണത്തിൽ നിന്നോ മറ്റൊരു കാഴ്ചയിലേക്കും ആത്മഭാഷണത്തിലേക്കും മാറുന്നത്. ആത്മകഥകളാണ് അബ്ബാസ്കയുടെ എഴുത്തിലെ ശക്തി എന്ന് തോന്നിയിട്ടുണ്ട്. അതുതന്നെയാണ് വരികൾക്കിടയിൽ ഒരു ഫീൽ നിറയ്ക്കുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറിപ്പ് abbasikka മകൾക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് എഴുതിയതാണ്. അതിൽ കുട്ടി ജനിച്ച് വീണയുടനെ ചെവിയിൽ ആദ്യ വാങ്ക് കൊടുക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ഞാൻ ആ വസന്തത്തെ പൊതിഞ്ഞ വെള്ളത്തുണിക്കെട്ടുമായി ആ വരാന്തയുടെ അങ്ങേയറ്റത്തെ ജാലകത്തിലേക്ക് നടന്നു. തുറന്നിട്ട ജാലകത്തിനപ്പുറം വെയിലായിരുന്നു. കണ്ണുകളടച്ച് കൈവിരലുകൾ ചുരുട്ടി അതീത ലോകങ്ങളെ സ്വപ്നം കണ്ടുറങ്ങുന്ന മകളെ ഞാൻ ജാലകത്തോട് ചേർത്ത് പിടിച്ചു. വെയിൽ തട്ടിയപ്പോൾ ആ കണ്ണിമകൾ ചലിച്ചു. ഞാൻ അവളുടെ പൂവ് പോലത്തെ മൃദുലമായ ചെവിയിലേക്ക് ചുണ്ടുകൾ ചേർത്ത് പതിയെ പറഞ്ഞു, മോളെ, സ്വയം വേദനിക്കാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയട്ടെ. അതായിരുന്നു എൻ്റെ വാങ്ക്. എത്ര മനോഹരമാണ് ഒരച്ഛന് ഭൂമിയിലേക്ക് പിറന്നു വീണ തൻ്റെ മകളോട് ചെവിയിൽ ഓതിക്കൊടുക്കാൻ ഇതിലും മനോഹരമായ വാക്കുകൾ വേറെയുണ്ടോ?
പളനിമുത്തുവും രാക്കുട്ടിമാമയും ഇല്യാസ് മുസ്ലിയാരും മഞ്ജുളയും പാട്ടുവെടി കുഞ്ഞു മുഹമ്മദും നിങ്ങളുടെ വരികളിൽ വ്യക്തമായ ചിത്രങ്ങളായി എൻ്റെ മുന്നിൽ തെളിയുമ്പോൾ ഞാൻ നിങ്ങളോട് പലപ്പോഴും മനസ്സിൽ പറഞ്ഞിരുന്നു, പ്രിയപ്പെട്ട abbasikka, നിങ്ങളൊരു നുണ പറയൂ, ഇതെല്ലാം ഞാൻ അനുഭവിക്കാത്തതാണെന്ന്, ഇതെല്ലാം എൻ്റെ വെറും ഭാവന മാത്രമാണെന്ന്, ഞാൻ എഴുതിയത് അത്രയും നുണകളാണെന്ന്, ഇതെല്ലാം നുണക്കഥകളാണെന്ന്. കാരണം ഇവരെല്ലാം അത്രമേൽ ആഴത്തിൽ വേദനിപ്പിക്കുന്നവരാണ്. മഞ്ജുളയൊക്കെ വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കിയ കുറിപ്പാണ്. വായിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് സ്വയം നവീകരിക്കാനാണ് വായിക്കുന്നതെങ്കിൽ ഈ പുസ്തകം വായിക്കുന്നത് നന്നായിരിക്കും. ഒരു യാത്ര പോലെയാണ് ഈ പുസ്തകം. യാത്രയിൽ അനേകം ആളുകളെ നാം കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, അവരുടെ കഥകൾ കേൾക്കാറുണ്ട്. ഇവിടെ നമുക്ക് മുൻപേ ജീവിതയാത്ര നടത്തിയൊരു മനുഷ്യൻ തൻ്റെ കാഴ്ചകളെ, അനുഭവങ്ങളെ നിറങ്ങൾ ചേർക്കാതെ, പൊടിപ്പും തൊങ്ങലും വയ്ക്കാതെ വൃത്തിയോടെ എഴുതി വച്ചിരിക്കുന്നു. വായിക്കുക. ഇതിനായി ചിലവഴിക്കുന്ന പണവും സമയവും നഷ്ടമാവില്ല.